19-ാമത്തെ ഗഡു വിതരണം ഡിസംബർ മാസം അവസാനത്തോടെ ഉണ്ടാകുമെന്നൊരു അപ്ഡേഷനാണ് ഈ ഒരു വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ 18-ാമത്തെ ഗഡു കിട്ടിയവർക്കും 19-ാമത്തെ ഗഡു കിട്ടണമെന്നില്ല.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കാരണം ഈ മാസം ചില മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. വിശദ വിവരങ്ങളിലേക്കാണ് കടക്കാൻ പോകുന്നത്. വർഷത്തിൽ 2000 രൂപ വീതമാണ് നമുക്ക് കിസാൻ സമ്മാൻ നിധിയിലൂടെ ലഭിക്കുന്നത്. 6000 കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നൽകുന്ന 6000 രൂപ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വർഷത്തിൽ നേരിട്ട് നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ സർക്കാർ കർഷക ധനസഹായ പദ്ധതിയായ PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡു ഇനി കർഷകരിലേക്ക് എത്തുവാൻ പോകുകയാണ്. ചില കാര്യങ്ങളൊക്കെ ആയെങ്കിൽ മാത്രമേ കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ഇക്കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം കിസാൻ സമ്മാൻ നിധിയുടെ തുക ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ എത്തിച്ചേരുന്നത് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതിനു മുൻപായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയുവാൻ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ അക്കൗണ്ടിലെ DBT correct ആയിരിക്കണം, അതുപോലെ തന്നെ PFMS correct ആയിരിക്കണം, അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം. പിന്നെ പ്രധാനമായിട്ടും നിങ്ങളുടെ eKYC correct ആയിരിക്കണം എന്നുള്ളതുമാണ്. 18-ാമത്തെ ഗഡു കിട്ടിയ ചില ആളുകൾക്ക് eKYC വീണ്ടും ചെയ്യണമെന്ന നോട്ടിഫിക്കേഷൻ അവരുടെ സ്റ്റാറ്റസ് PM Kisan പോർട്ടലിൽ ചെക്ക് ചെയ്തപ്പോൾ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ നിലവിലുള്ള മൊബൈൽ നമ്പർ ഡ്യൂപ്ലിക്കേറ്റ് എന്നായിട്ടുണ്ടെങ്കിലും നിങ്ങൾ വീണ്ടും eKYC ചെയ്യേണ്ടതാണ്. eKYC ചെയ്യുമ്പോൾ നിങ്ങൾക്ക് OTP നൽകി ചെയ്യുവാൻ കഴിയുന്നതല്ല. പകരം ബയോമെട്രിക് eKYC തന്നെ നിങ്ങൾ ചെയ്യേണ്ടി വരും. കിസാൻ സമ്മാൻ നിധിയിൽ ഉണ്ടായിരിക്കുന്ന ഗുണഭോക്താക്കൾ മരിച്ചു പോയതിനു ശേഷം ബന്ധുക്കൾ തുടർന്നും ആനുകൂല്യം കൈപ്പറ്റുന്നത് പോലെയുള്ളവ കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു eKYC ഒക്കെ ശക്തമാക്കിയിരിക്കുന്നത്. അതിനാൽ സ്റ്റാറ്റസ് ചെയ്യുമ്പോൾ SMS ആയോ eKYC ഓപ്ഷനായോ ഡ്യൂപ്ലിക്കേറ്റ് നമ്പറോ അല്ലെങ്കിൽ ഇൻവാലിഡ് നമ്പറോ എന്ന കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും eKYC ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള eKYCകൾ നിങ്ങൾക്ക് മൊബൈൽ നമ്പറിൽ വരുന്ന OTP ഉപയോഗിച്ച് പൂർത്തിയാക്കുവാൻ കഴിയില്ല. അതായത് ബയോമെട്രിക് eKYC ആയി തന്നെ അത് പൂർത്തിയാക്കേണ്ടി വരും. പ്രായമുള്ളവർക്കാണ് ഇത്തരത്തിൽ വീണ്ടും eKYC option കൂടുതലായി കണ്ടുവരുന്നത്.